ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അനസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, ഉഹുദിൻ്റെ രണാങ്കണത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സഹാബി രക്തസാക്ഷിയായി. വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വയറ്റിലൊരു കല്ല് വെച്ച് കെട്ടിയിരുന്നു. ഷഹീദായി കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള അഴുക്ക് നീക്കിക്കൊണ്ട് മകനോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട മോനെ, സ്വർഗം കൊണ്ട് നീ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവനാണ്. ഇത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഉമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഇത് പറയുന്നത്? നിങ്ങൾക്കറിയാമോ അവൻ ജീവിതത്തിൽ ഉപകാരമില്ലാത്ത വല്ല സംസാരവും നടത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്. നമുക്കറിയാം, രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു മാർഗമായിട്ടാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. രക്തസാക്ഷിയാണെങ്കിൽ പോലും അവൻ്റെ ജീവിതത്തിൽ അനാവശ്യമായ സംസാരങ്ങൾ അത് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ സ്വർഗം തടയുന്ന ഒരു പ്രവർത്തനമായിട്ട് നമ്മളോട് പറയുമ്പോൾ എത്രമാത്രം ഗൗരവമുണ്ട് നമ്മുടെ സംസാരത്തിന് നമ്മുടെ ജീവിതത്തിൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പലപ്പോഴും ഒരു ഭാഗത്ത് നമ്മൾ സ്വർഗം കരസ്ഥമാക്കാൻ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അള്ളാഹു പറഞ്ഞതൊക്കെയും ചെറിയ ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്വർഗം പ്രതീക്ഷിച്ചിട്ടാണ്. അള്ളാഹു ചെയ്യരുത് എന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുന്നതും ആ സ്വർഗം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അങ്ങനെ വളരെ കൃത്യമായി നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്തും ചിലപ്പോഴൊക്കെ നമ്മളറിയാതെ നമ്മുടെ സംസാരങ്ങൾ നമുക്ക് വലിയ ഡാമേജ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സത്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. റമദാൻ മാസത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റമദാനെക്കുറിച്ച് പറയുമ്പോഴും റസൂലുള്ള പറയുന്നുണ്ട്, നിങ്ങൾ നോമ്പെടുക്കുക എന്ന് പറയുന്നത് വെറും ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കൽ മാത്രമല്ല, അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കൽ കൂടി നിങ്ങളുടെ നോമ്പിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്, നോമ്പ് സ്വീകരിക്കാനുള്ള മാർഗമാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, എൻ്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ അനാവശ്യമായ സംസാരങ്ങൾ വന്നു പോകുന്നുണ്ടോ? മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന, മറ്റുള്ളവർക്ക് മുറിവേൽക്കുന്ന, ആർക്കും ഒരു ഉപകാരവുമില്ലാത്ത വെറും സംസാരങ്ങളായി പലപ്പോഴും നമ്മുടെ സംസാരങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമ.
അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ സംസാരം ശരിയാക്കുവിൻ. നിങ്ങളുടെ സംസാരം ശരിയാക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞാൻ നന്നാക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ പാപങ്ങൾ ഞാൻ പുറത്തു തരും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതിന് ഒറ്റ ഡിമാൻഡുള്ളത് നിങ്ങളുടെ സംസാരത്തെ നിങ്ങൾ ശരിയാക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞു വെച്ചിട്ടുള്ളത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇതുപോലെ തന്നെ നമ്മളോട് പറയുന്നുണ്ട്. നാളെ പരലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരും എൻ്റെ അടുത്ത് ഇരിക്കുന്നവരും ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. എന്നാൽ എന്നിൽ നിന്നും ഏറ്റവും അകന്നു നിൽക്കുന്നത്, ഞാൻ വെറുക്കുന്നത്, ഞാൻ അകറ്റി നിർത്തപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ അത് അമിതമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അസ്സർസാറൂൻ വൽ മുത്തശദ്ദിഖൂൻ വൽ മുത്തഫൈഹിഖൂൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് പറഞ്ഞത്. വെറുതെ അനാവശ്യമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ നാളെ പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോലും എത്തപ്പെടാൻ പറ്റാത്ത രീതിയിൽ അവരെ മാറ്റി നിർത്തപ്പെടും എന്ന് റസൂലുള്ള പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, ഞാനൊരു കാര്യം പറയുമ്പോൾ അത് എനിക്ക് ഉപകാരപ്പെട്ടതാണോ, അതല്ലെങ്കിൽ കേൾക്കുന്നവന് ഉപകാരപ്പെട്ടതാണോ? രണ്ടുപേർക്കും ഉപകാരപ്പെട്ടതല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾ ഒഴിവാക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഈ റമദാൻ മാസത്തിൽ നമ്മുടെ സംസാരവും നിയന്ത്രിക്കാനും അത് ഒരു പരിശീലനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയണം.